ഭാഗ്യയുടെ റിസപ്ഷന് നവ്യ വന്നത് ഇത്ര സുന്ദരിയായി. പക്ഷേ ദുഃഖത്തോടെ മടങ്ങി. ഒപ്പം നിന്ന് ഫോട്ടോയെടുക്കാൻ പറ്റിയില്ല. വിളിച്ചവരെല്ലാരും വന്നു. തിരക്കിൽപ്പെട്ട പലർക്കും നവദമ്പതികളുടെ അരികിലെത്താൻ കഴിഞ്ഞില്ല. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ റിസപ്ഷന് പോയെങ്കിലും വധൂവരന്മാർക്കൊപ്പം ഫോട്ടോ എടുക്കാൻ കഴിയാത്ത ദുഃഖം പങ്കുവെച്ച് നടി നവ്യ നായർ. വിവാഹ റിസപ്ഷന് ധരിച്ച വസ്ത്രത്തിന്റെ ലുക്ക് പുറത്തുവിട്ടുകൊണ്ടായിരുന്നു നവ്യ തന്റെ സങ്കടം പങ്കുവച്ചത്. ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തിരക്കിനിടയിലും ചടങ്ങിനെത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് നവ്യ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഇതായിരുന്നു ഭാഗ്യയുടെ വിവാഹ റിസപ്ഷന് എന്റെ ലുക്ക്. തിരക്ക് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ വധൂവരന്മാർക്കൊപ്പം ഒരു ചിത്രമെടുക്കാൻ കഴിഞ്ഞില്ല. വിവാഹ റിസപ്ഷന് വലിയ തിരക്കായിരുന്നു. പക്ഷേ ആ തിരക്കിനിടയിലും ഞങ്ങൾക്കെല്ലാം ഒത്തുചേരാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. അവസാന നിമിഷം എന്നെ സഹായിച്ച ജെറിൽ റിജിമോനും ലക്ഷ്മി പ്രേംകുമാറിനും നന്ദി, നവ്യ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. പ്രതീക്ഷിച്ചതിലും അധികം ആളുകൾ വന്നിരുന്നുവെന്നും ഭാഗ്യ റിസപ്ഷനു ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആ തിരക്കിൽപ്പെട്ട് നവ്യ നായർക്ക് മാത്രമല്ല, ഒട്ടനവധി താരങ്ങൾക്കും വധൂവരന്മാർക്കുമൊപ്പം ചിത്രമെടുക്കാൻ സാധിച്ചില്ല എന്ന സങ്കടവും ഭാഗ്യ മറച്ചുവെച്ചില്ല. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.